തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കിറ്റ് രാഷ്ട്രീയം വീണ്ടും സജീവമാക്കി പിണറായി സർക്കാർ. വാർത്താ സമ്മേളന വേദി ബജറ്റ് പ്രഖ്യാപന വേദിയാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി ഉയർത്തി പ്രഖ്യാപനം. ആശമാരുടെ ഓണറേറിയവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യുവാക്കൾക്ക് സ്കോളർഷിപ്പ് നൽകാനുള്ള പ്രഖ്യാപനത്തിന് പുറമെ സ്ത്രീകൾക്കും പ്രത്യേക സുരക്ഷാ പെൻഷൻ നൽകാനാണ് പ്രഖ്യാപനം. സർക്കാർ ജീവനക്കാരുടെ വോട്ടുറപ്പിക്കാനും പ്രഖ്യാപനങ്ങൾ ഉണ്ട്. ഒരു ഗഡു ഡി എ കൂടി എല്ലാവർക്കും അനുവദിച്ചു.
സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും. ഇരുപത്താറായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് പേർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക.